ഒക്കെ നന്നായി വരും. അവസാനം പാതാക്കര അമ്മ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഞാൻ എഴുന്നേറ്റ് യാത്രയായി. മേലടുക്കളയുടെ വാതിൽ പിന്നിൽ പാതി മറഞ്ഞു നിന്നിരുന്ന നങ്ങേമ്മയുടെ മുഖത്തേക്ക് ഞാനൊന്ന് ഒളികണ്ണിട്ട് നോക്കി. നല്ല സ്കൂളാണ്, I C S E സ്കൂളാണ്, അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരുന്നു സർക്കാർ സ്കൂളിൽ കയറണമെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഈ പതിനേഴ് വർഷവും ഫൈറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കിട്ടും, ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ കഠിനാധ്വാനവും ഒപ്പം ഉണ്ടാവുകയാണെങ്കിൽ നേടിയിരിക്കും.
സൊസൈറ്റി മുഴുവൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല, പെൺകുട്ടികളല്ലേ, അവർ അവരെ ജോലി അവരെ ക്യാഷും കൊണ്ട് പോവും. അമ്മ ഞങ്ങളോട് പറഞ്ഞത്, പലരും പലതും പറയും, നമ്മൾ നമ്മളെ കാലിൽ നിൽക്കണം, ഒരിക്കലും ഒരാളെ മുന്നിൽ നമുക്ക് കൈനീട്ടി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. അത് തന്നെയാണ് എൻ്റെ വിജയമന്ത്രം.
ഏറ്റവും കൂടുതൽ ഞാൻ ഈ പഠിക്കുന്ന കാലയളവിൽ വിഷമിച്ച ഒരാൾ എൻ്റെ മോളാണ്. കാരണം ഞാൻ ഒരിക്കൽ പോലും അവളോട് സംസാരിക്കില്ല. അവൾ മിണ്ടുമ്പോൾ അവളോട് പറയും മിണ്ടരുത്. പഠനത്തിൽ അങ്ങനെ മുഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. അവക്കും ശരിക്കും പറഞ്ഞാൽ DIRECTION എന്ന് പറയുമ്പോൾ മോക്കും ഒരു ഇതന്നെയാണ്, അവളും പഠിച്ചു അത്.
ഞാൻ അത്രയൊന്നും അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളൊന്നല്ല, വളരെ ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. നമ്മളെ മൈൻഡിൽ കീപ്പ് ഓൺ ഈ ഒരു ഫോക്കസ്ഡ് ആയി നമ്മൾ ഗോള് ഫോക്ക് കൃത്യമായിട്ട് നമുക്ക് ഗോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ചില സമയത്തൊക്കെ ഡീമോട്ടിവേറ്റഡ് ആവുന്ന സമയത്ത് നമുക്ക് ഡയറക്ഷൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
അപ്പോൾ എക്സാംസിന് വിന്നിങ്ങിന് ഒരു സ്ട്രാറ്റജി ഉണ്ട്, എക്സാംസിൻ്റെ ഡിമാൻഡ്സ് ഉണ്ട്. അതിനനുസരിച്ച് വേണ്ട ഒരു കോഴ്സ് പ്ലാൻ ചെയ്യുകയും അത് ശരിയായ രീതിയിൽ എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടി ഇവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ചെറിയ കാര്യം മാത്രമേ എനിക്കും എൻ്റെ സ്ഥാപനത്തിനും ചെയ്യാൻ പറ്റൂ. ശരിക്കും ഇവരുടെ അധ്വാനവും ഞങ്ങൾ പറയുന്നതിന് അനുസരിച്ച് ചെയ്യുന്നതും അത് ഒരുപക്ഷെ അതിനേക്കാൾ ഒരു പടി അപ്പുറത്തേക്ക് പോയി ചെയ്യുന്നതുകൊണ്ടാണ് ഇവർക്കെല്ലാം ഇങ്ങനെ സ്വപ്നതുല്യമായ നേട്ടം നേടിയെടുക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Direction the right turn. പതിനെട്ട് വർഷക്കാലമായി P S C, S S C, banking മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവരുടെ the right choice, അതാണ് DIRECTION. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ഹൈസ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്നവരിൽ മിക്കവരും ഡയറക്ഷന്റെ വിദ്യാർത്ഥികളാണ് എന്ന സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടി നമുക്ക് H S A toppers മീറ്റിലേക്ക് ഡയറക്ഷന്റെ സ്ട്രെങ്ത്തും ബാക്ക് ബോണുമായ ഷാജിൽ സാറിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ.
ഒപ്പം ഡയറക്ഷന്റെ മിന്നും താരങ്ങളായ Nitin sir, Beena teacher, Sumini teacher, Surya teacher എന്നിവരും നമുക്കൊപ്പമുണ്ട്. ഇവരുടെ വിജയകഥ ഞാൻ പറയുന്നതിലും നന്നായി അവർക്ക് തന്നെ സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അവരിലേക്ക് വരാം. പറഞ്ഞോളൂ, നിങ്ങളുടെ നിങ്ങളുടെ സക്സസ് സ്റ്റോറിയാണ് എല്ലാവർക്കും കേൾക്കാനുള്ളത്. നിതിൻ സർ തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് നിതിൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ് എക്സാം എഴുതിയിട്ടുള്ളത്. എച്ച് എസ് ടി ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ G V S S Desamangalam സ്കൂളിൽ വർക്ക് ചെയ്യാണ്.
സൂര്യ ടീച്ചർ,
എൻ്റെ പേര് സൂര്യ. ഞാൻ മലപ്പുറം ജില്ലയിലാണ് എക്സാം എഴുതിയതും അവിടെ തന്നെയാണ് വീടും. മലപ്പുറം ജില്ലയിലെ Chemmad G H S Thrikkulam സ്കൂളിലാണ് എച്ച് എസ് ടി ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
Sumini teacher,
എൻ്റെ വീട് തൃശ്ശൂരാണ്. സബ്ജക്റ്റ് മലയാളമാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്, G V H S S Puthur.
Meena teacher,
എൻ്റെ പേര് ബീന. ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് താമസം. ഞാൻ കാസർഗോഡ് തന്നെയാണ് എക്സാം എഴുതിയത്. എനിക്ക് എച്ച് എസ് എ മലയാളത്തിൽ ഏഴാം റാങ്കാണ് നേടാൻ വേണ്ടി, ഡയറക്ഷനിലൂടെ നേടാൻ വേണ്ടി സാധിച്ചത്.
ഷജിൽ സാറിലേക്ക് വരാം. ഷജിൽ സാർ, പതിന പതിനെട്ട് വർഷമായിട്ടുള്ള ഒരു പാരമ്പര്യം ഡയറക്ഷൻ ഉണ്ട്. അപ്പം ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേറി അവരുടെ ഒരു സക്സസ്ഫുൾ സ്റ്റോറി കാണുകയാണ് സാറ്. ഒരുപാട് വിദ്യാർത്ഥികൾ സാറിന്റെ മുമ്പിൽ ഇപ്പൊ ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ വന്നു പോയിട്ടുണ്ടാകും. അവരുടെയൊക്കെ നേട്ടത്തെ സാറിന്റെയും നേട്ടമായിട്ട് തന്നെ സാറ് കാണുന്നുണ്ടോ? എങ്ങനെയാണ് സാർ അതിനെ ഇപ്പോ പതിനെട്ട് വർഷങ്ങളോട് കടന്നു പോകുമ്പോൾ നോക്കി കാണുന്നത്?
ഡയറക്ഷൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റ് മുതൽ നമ്മൾ അവർക്കൊരു സ്വപ്നം ഉണ്ടാകുമ്പോഴാണ് ഡയറക്ഷനെ പറ്റി അവർ ആലോചിക്കുന്നത്. അപ്പോൾ ഡയറക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സ്വപ്നം എങ്ങനെ നേടിയെടുക്കാൻ പറ്റും? പ്രത്യേകിച്ച് എക്സാംസ് ആണല്ലോ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എക്സാംസിന് വിന്നിങ്ങിന് ഒരു സ്ട്രാറ്റജി ഉണ്ട്, എക്സാംസിന് ഡിമാൻഡ്സ് ഉണ്ട്. അതിനനുസരിച്ച് വേണ്ട ഒരു കോഴ്സ് പ്ലാൻ ചെയ്യുകയും അത് ശരിയായ രീതിയിൽ എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടി ഇവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ചെറിയ കാര്യം മാത്രമേ എനിക്കും എൻ്റെ സ്ഥാപനത്തിനും ചെയ്യാൻ പറ്റൂ. ശരിക്കും ഇവരുടെ അധ്വാനവും ഞങ്ങൾ പറയുന്നതിനെ അനുസരിച്ച് ചെയ്യുന്നതും അത് ഒരുപക്ഷെ അതിനേക്കാൾ ഒരു പടി അപ്പുറത്തേക്ക് പോയി ചെയ്യുന്നത് കൊണ്ടാണ് ഇവർക്കെല്ലാം അങ്ങനെ സ്വപ്നതുല്യമായ നേട്ടം നേടിയെടുക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വേറൊരു കാര്യം ചോദിക്കട്ടെ സാർ, അതായത് നമുക്ക് പല ജോലികളും തിരഞ്ഞെടുക്കാവുന്നതാണ് ഈ നാ നമ്മുടെ നാട്ടില്. അപ്പൊ പക്ഷെ മറ്റൊരാളുടെ സ്വപ്നത്തിന് ചിറകേകുക എന്നൊരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
പ്രധാനമായും ഞാനും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പ്രിപ്പറേഷനിലൂടെ തന്നെയാണ് ഈ രംഗത്തേക്ക് വന്നത്. സിവിൽ സർവീസ് പരീക്ഷയുടെ മെയിൻ പരീക്ഷ എഴുതിയതിന് ശേഷം ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് Kozhikode ഭാഗങ്ങളിലൊക്കെ ശരിയായ രീതിയിൽ ശാസ്ത്രീയമായ ഒരു തയ്യാറെടുപ്പിനുള്ള സാഹചര്യം ഇല്ല എന്ന് മനസ്സിലാക്കി ആ ഒരു വാക്വം നമ്മളാലാവുന്ന രീതിയിൽ നികത്താൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അത് തീർച്ചയായിട്ടും വിജയിച്ചു. അതിന് കാരണം ഞങ്ങളെ വിശ്വസിക്കാനും ഞങ്ങൾ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും ഇവരെ പോലുള്ള ആയിരക്കണക്കിന് ആൾക്കാർ തയ്യാറായി. അതുകൊണ്ടാണ് വിജയിക്കാൻ സാധിച്ചത്.
ഇപ്പൊ ഡയറക്ഷനിലേക്ക് പോയാൽ ജോലി ഉറപ്പ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ അത് വിശ്വസിക്കുന്നുണ്ട്, ഡയറക്ഷനിൽ പഠിച്ചാൽ ജോലി ഉറപ്പാണെന്ന്. ആ ഒരു സക്സസ് സ്റ്റോറിയെ സാർ എങ്ങനെയാണ് നോക്കുന്നത്?
പക്ഷെ ഡയറക്ഷനിൽ പഠിച്ചാൽ എന്ന് പറയുന്നതിന് രണ്ടിനും പ്രാധാന്യമുണ്ട്. ഡയറക്ഷനിൽ ജോയിൻ ചെയ്താലല്ല, ഡയറക്ഷൻ പറയും പോലെ തന്നെ പ്രവർത്തിച്ച് അതിൻ്റെ ഒരു വിന്നിങ് സ്ട്രാറ്റജിയിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ ടോപ്പേഴ്സായിട്ട് എത്താൻ പറ്റുന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം. അത് ഈ P S C പരീക്ഷകളിലെ റാങ്ക് ലിസ്റ്റുകളായാലും ശരി, ബാങ്ക് പരീക്ഷകളുടെ സെലക്ഷൻ ലിസ്റ്റ് ആയാലും എസ് എസ് സിയിലായാലും ഒക്കെ തന്നെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്, there is A way, ഇതാണ് പോകേണ്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞ് റെഡിയാക്കി കൊടുത്താൽ അതിന് ഇവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനം ഉണ്ടാവും. അതനുസരിച്ച് ഇവർ പോകുന്നതിനനുസരിച്ചാണ് അവർക്ക് നേട്ടം ഉണ്ടാവുന്നത്.
അല്ല, വിദ്യാർത്ഥികൾ ഒരുപാട് സമയത്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ചിലപ്പം സ്റ്റോപ്പായി പോകാം. ചില പെർട്ടിക്കുലർ സമയത്തൊക്കെ അവർ ചിലപ്പോൾ നിന്ന് പോകും, എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം വലിയൊരു കോമ്പറ്റീഷൻ കോമ്പറ്റേറ്റീവ് എക്സാം ആണല്ലോ. അപ്പം അവരെങ്ങനെയാണ് സാർ മോട്ടിവേറ്റ് ചെയ്യുക? അവരെ വീണ്ടും ആ ട്രാക്കിലേക്ക് എങ്ങനെ കൊണ്ടുവരും?
അത് രണ്ട് രീതികളാണ്. ഒന്ന്, നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള സാഹചര്യം, അത് ഈ ഒരു അധ്വാനം ശരിക്കും എൻജോയ് ചെയ്ത് നമ്മൾ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ജീവിത സാഹചര്യം, ഇത് ഒരേ സമയത്ത് തന്നെ ഇവരുടെ മനസ്സിലേക്ക് നമുക്ക് കടത്തിവിടാൻ പറ്റിയാൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന നന്മയ്ക്ക് വേണ്ടി ഇപ്പൊ കുറച്ച് കഷ്ടത അനുഭവിച്ചായാലും അത് എൻജോയ് ചെയ്യാൻ അവർ തയ്യാറാവും. അങ്ങനെ അവർക്ക് വിജയിക്കാൻ സാധിക്കും. പിന്നെ മാത്രമല്ല, ഡയറക്ഷനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ വർഷം കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഇവരെ പോലുള്ള അച്ചീവേഴ്സ് ഉണ്ട്. അപ്പൊ ഇവർക്ക് ഇത് നേടാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരും അത് ഞങ്ങളെ വിശ്വസിച്ച് അധ്വാനിക്കും. അതാണ് സംഭവിക്കാറുള്ളത്.
ഇപ്പൊ സക്സസ് ആയി പോയ ഒരുപാട് വിദ്യാർത്ഥികൾ സാറിന്റെ കൂടെ ഉണ്ടാവും. അവരെ തിരിച്ചു വരുമ്പം സാറിനെ എങ്ങനെയാണ് അവ അവരെങ്ങനെയാണ് സാറിനെ ട്രീറ്റ് ചെയ്യുന്നത്?
അതാണ് ഞാൻ ഇതിൽ കണ്ടിന്യൂ ചെയ്യാൻ ഏറ്റവും പ്രധാന മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ലഭിക്കാവുന്നതിനപ്പുറത്തേക്കും, ഒരുപക്ഷെ നമ്മൾ അർഹിക്കുന്നതിനപ്പുറത്തേക്കും സ്നേഹവും ബഹുമാനവും എൻ്റെ ഡേ വൺ അച്ചീവർ മുതൽ തരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നമ്മൾ സിൻസിയറായിട്ട് ഇടപെടുന്ന സമയത്ത് അതേ സിൻസിയറിറ്റി സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റി തിരിച്ചു നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ എൻ്റെ ഇതുവരെയുള്ള അനുഭവം.
ഇനി ഡയറക്ഷന്റെ മിന്നും താരങ്ങളിലേക്ക് വരാം. നിതിൻ സാറിൽ തുടങ്ങാം. സാർ, എങ്ങനെയായിരുന്നു DIRECTION നിങ്ങ സാറിന് ഒരു പ്രതീക്ഷയുടെ വെളിച്ചമായത്?
ഞാൻ P S C preparation start ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. പക്ഷെ പിന്നീട് കൊറോണയൊക്കെ വന്ന സമയത്തായിരുന്നു ഈ H S A notification വരുന്നത്. ആ സമയത്ത് എല്ലാവരും പോലെ തന്നെ എൻ്റെയും ഒരു ചോയ്സ് ഡയറക്ഷനായിരുന്നു. അപ്പം അങ്ങനെ ഡയറക്ഷൻ്റെ ഓൺലൈൻ ക്ലാസ് ആണ് ഞാൻ കോഴ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും സാറ് കൃത്യമായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. കോഴ്സ് എങ്ങനെയാണ് എങ്ങനെയാണ് സ്റ്റെപ്പ് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് ഒരു ഫാക്ടറാണ്. നമ്മൾ എപ്പോഴൊക്കെ ഡീമോട്ടിവേറ്റ് ആയി പോകുന്നോ അത് കൃത്യസമയത്ത് സാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഈവൻ തോ അതൊരു ഓൺലൈൻ കോഴ്സോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ആയിരുന്നെങ്കിൽ കൂടി സാറ് കൃത്യമായിട്ട് നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് ഒന്നൊന്ന് ഒരു ബ്ലോക്ക് വരുന്നത്, സ്റ്റഡിങ് ബ്ലോക്ക് വരുന്ന സമയത്ത് സാറ് കൃത്യമായിട്ടൊരു സാറിൻ്റെ ഒരു സെഷൻ കൃത്യമായിട്ട് സാറ് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീണ്ടും ട്രാക്കിലേക്ക് തന്നെ കൃത്യമായിട്ട് പോകാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കമ്പൈൻ സ്റ്റഡി, എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, Telegram group, team H S T എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു പഠനം, ഞാൻ രാവിലെ ഡയറക്ഷൻ്റെ ക്ലാസ്സും കാര്യങ്ങളും അറ്റൻഡ് ചെയ്യും, പിന്നെ ഡയറക്ഷൻ്റെ ക്യൂസ് കാര്യങ്ങളുണ്ട്, ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ട്, അത് ചെയ്യും. പിന്നെ ടെലഗ്രാമിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പിൻ്റെ കൂടി ഇരുന്ന് നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട്, കേരളത്തിലെ മൊത്തം ജില്ലകളിൽ നിന്നുള്ള സുഹൃത്തുക്കൾ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ പഠനം കൊണ്ടുപോയെന്ന് ചെയ്ത് കൃത്യമായിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽസ് ഉപരി പറയുന്ന സമയത്ത് ക്ലാസ് എന്ന് നമ്മൾ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ വേറൊരാൾ നമുക്ക് മെറ്റീരിയൽ തരുമ്പം അത് അയാളുടെ ഒരു വ്യൂ പോയിന്റിൽ ഉണ്ടാക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് ആയിരിക്കും. ഇവിടെ നമ്മൾ തന്നെ നമ്മളെ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നു, നമ്മൾ തന്നെ നമ്മളൊരു ട്രാക്ക് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് വലിയ ഫാക്ട്. പ്രിന്റഡ് മെറ്റീരിയൽസിനോടുപരി നമ്മൾ റിട്ടേൺ നോട്ട്സ് ആയിരുന്നു. കൃത്യമായിട്ട് ക്ലാസ്സിൽ അത് സാറ് കൃത്യമായിട്ട് അത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സാറ് നമ്മൾ ട്രസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, അതുപോലെ എന്താ പറയുക, ടെസ്റ്റ് സീരീസ് ഒക്കെ വളരെ കൃത്യമായിട്ട് സാറ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വന്നു, DIRECTION കൃത്യമായി നമുക്കൊരു DIRECTION കാണിച്ചു തരികയും ചെയ്തത്.
സൂര്യ ടീച്ചർ, ടീച്ചറിലേക്ക് വരികയാണെങ്കിൽ DIRECTION എങ്ങനെയാണ് ടീച്ചറിന്റെ ഒരു, പ്രത്യേകിച്ച് ഒരു സ്ത്രീ കൂടിയാണ്, വിവാഹം കഴിഞ്ഞ ആളാണ്, നമുക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടല്ലോ, ആ സമയത്ത് DIRECTION എങ്ങനെയാണ് ടീച്ചറെ ഹെൽപ്പ് ചെയ്തത്?
എന്നെ ശരിക്കും ഡയറക്ഷനിൽ എത്തിച്ചത് എൻ്റെ സിസ്റ്ററാണ്. എൻ്റെ സിസ്റ്റർ ഡയറക്ഷനിൽ കോച്ചിങ്ങിന് വന്നിട്ട് ഒരു ഒരുപാട് ലിസ്റ്റിൽ ഒരു അവളുടെ ട്രേഡ് എഞ്ചിനീയറിംഗ് ആണ് ട്രേഡ്. അപ്പോൾ ആ ട്രേഡിൽ വരുന്ന അവള് ഈ ഡയറക്ഷനിൽ ചേർന്നതിന് ശേഷമുള്ള എല്ലാ എക്സാമുകളിലും അവൾക്ക് റാങ്ക് വാങ്ങിയിട്ടുണ്ട്. അവൾ ഫസ്റ്റ് റാങ്ക് വാങ്ങിയ ലിസ്റ്റിൽ നിന്നാണ് അവളിപ്പോൾ ജോലി ജോലിക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ചേച്ചി സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു വെൽവിഷറാണ്. എൻ്റെ എന്താ പറയുക, ഞങ്ങളെ ഫാമിലിയിൽ ആദ്യമായിട്ട് PSC നേടി ഞങ്ങളെല്ലാവരെയും ആ ഒരു റൂട്ടിലേക്ക്, ആ ഒരു വഴിയിലേക്ക് ഡയറക്റ്റ് ചെയ്ത ആളാണ് ചേച്ചി. അപ്പം അവളാണ് എന്നോട് പറഞ്ഞത്, PSC കോച്ചിങ്ങിന് ചേരുന്നെങ്കിൽ അത് DIRECTION തന്നെ ആയിക്കോട്ടെ, വേറെ എവിടെ പോയാലും നമുക്ക് നമുക്ക് പഠിപ്പിച്ചു തരാൻ എല്ലാവരും ഉണ്ടാവും, പക്ഷെ നമുക്ക് അതിൻ്റെതായ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യും കൂടി ചെയ്യാൻ അത് DIRECTION തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞത് ചേച്ചിയാണ്. അങ്ങനെയാണ് ഞാൻ ഡയറക്ഷനിലേക്ക് വന്നത്. എച്ച് എസ് ടിൻ്റെ കോച്ചിങ്ങിന് വരുന്ന സമയത്ത് ക്ലാസ് പകുതിയോളം കഴിഞ്ഞിരുന്നു. അപ്പം എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും പഠിച്ചു കഴിഞ്ഞ് ഞാനിനി എങ്ങനെ അവരെ കൂടെ പോകും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിലേക്ക് ആദ്യമായിട്ട് ഡയറക്ഷനിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ ക്ലാസ് കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും PSC ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് എത്ര ആളുകളാണ് ഇതിനെ ട്രൈ ചെയ്യുന്നത്, ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് സത്യത്തിൽ മനസ്സിലാക്കുന്നത്. കാരണം ആ ക്ലാസ്സിൽ എനിക്കൊരു കസേരയിട്ട് കയറിയിരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അത്രയും ആളുകളുള്ളടത്ത് ഞാൻ സാറോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എനിക്കൊരു സീറ്റ് വാങ്ങിയത്. അപ്പൊ സാറ് ഇരിക്കാം, എനിക്ക് പകുതി വെച്ചിട്ടാണെങ്കിലും എനിക്ക് അവിടെ അഡ്മിഷൻ തന്നു. ഞാൻ വളരെ നല്ല രീതിയിൽ. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഞങ്ങൾക്ക് സബ്ജക്റ്റ് പഠിപ്പിക്കാൻ PHYSICS CHEMISTRY ഒക്കെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഉണ്ടാവും. ഞങ്ങൾക്ക് അതേപോലെ ഇരുപത് മാർക്കിന്റെ ജനറൽ ടോപ്പിക് ഉണ്ടായിരുന്നു. അപ്പൊ അത് പഠിപ്പിക്കാനും ടീച്ചേഴ്സ് വരാം. പക്ഷെ അതിൻ്റെയൊക്കെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ നമ്മളെന്തായാലും ചില സമയത്ത് നമ്മൾ വളരെയധികം ഡള്ളായി പോകും പഠിക്കുന്ന കാര്യത്തിൽ. കാരണം ഫാമിലി ഇഷ്യൂസ്, വീട്ടിൽ പ്രോബ്ലംസ്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നിട്ടാണ് ഞാനിത് പഠിക്കുന്നത്. അപ്പം ആഴ്ചയിൽ ഹസ്ബൻഡിൻ്റെ നാട്ടിലേക്ക് പോകുന്നത്, അവിടുത്തെ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ച് നമ്മൾ ആകെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവുമ്പോൾ ഷാജിൽ സാർ ഒന്ന് ക്ലാസ്സിൽ വരും. ക്ലാസ്സിൽ വന്ന് സാറ് ചിലപ്പോൾ രണ്ട് വാക്കേ സംസാരിക്കുള്ളൂ, പക്ഷെ അത് വളരെ ആപ്റ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അവിടെ നിന്ന് വീണ്ടും ഒരു ഉണർച്ചയാണ് ശരിക്കും. ആ ഒരു സാറായിട്ടുള്ള കുറച്ച് നേരത്തുള്ള സംസാരം കൊണ്ട് ശരിക്കും നമ്മളൊന്ന് വീണ്ടും ഫ്രഷപ്പായി ഫ്രഷ് മൈൻഡായിട്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങും. അതേപോലെ എച്ച് എസ് എസ് ടിയും ഞാനിവിടെ കോച്ചിങ്ങിന് വന്നിരുന്നു. ആദ്യം നടന്ന എക്സാം പി എസ് സി നടത്തിയത് എച്ച് എസ് എസ് ടി ആണ്. അതിൽ വളരെ കുറഞ്ഞ മാർക്കിനാണ് ഞാൻ ആ ലിസ്റ്റിൽ നിന്ന് എനിക്ക് ജോലി കിട്ടാതെ പോയത്. അപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സ് പറഞ്ഞത് കുറച്ച് നമ്മളെ സെൽഫായിട്ടുള്ള ധൈര്യം കാണിക്കണം. അത് എനിക്ക് ശരിക്കും ഒരു വിജയമന്ത്രമായിട്ട് എനിക്ക് തോന്നി. കാരണം എച്ച് എസ് എസ് ടി പരീക്ഷ എഴുതുമ്പോൾ ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന പി എസ് സി ആണ്. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയുന്ന മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഫുൾ മാർക്കാണല്ലോ ഞാൻ ചെയ്തത്, ഫുൾ മാർക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ DIRECTION അവിടെ ഒരിക്കലും എനിക്ക് ആ ജോലി കിട്ടാത്തത് ഡയറക്ഷൻ്റെ ഒരു പ്രശ്നം കൊണ്ടല്ല, ഞാൻ ശരിക്കും ചിന്തിച്ചില്ല, ഞാൻ കുറച്ചുകൂടി എൻ്റെതായ ധൈര്യം കാണിക്കില്ലായിരുന്നു. അപ്പൊ രണ്ടാമത് H S H S T എഴുതുന്ന സമയത്ത് ഞാൻ എൻ്റെ ധൈര്യം കൂടി DIRECTION തന്ന മന്ത്രങ്ങളും കൂടെ എൻ്റെ ധൈര്യം കൂടി ചേർത്ത് എഴുതിയപ്പോൾ എനിക്ക് ആദ്യത്തെ ബാച്ചിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. വളരെ ഹാപ്പിയാണ്. ഹസ്ബൻഡ്, ഫാമിലി എല്ലാവരും ഹാപ്പിയാണ്.
നമ്മൾ പി എസ് സിയുടെ പരീക്ഷയിലേക്ക് വരികയാണെങ്കിൽ കൺസിസ്റ്റൻസി ആണല്ലോ, അതായത് സ്ഥിരോത്സാഹമാണ് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ നമുക്ക് വേണ്ടത്. അപ്പം അതിന് ഈ DIRECTION എത്രത്തോളം ടീച്ചറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
വലിയ ഹെൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞാൻ എനിക്ക് പി എസ് സി കിട്ടുന്നത്. കാരണം ബി എഡ് കഴിഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സ്കൂളിൽ പതിനേഴ് വർഷം ഞാൻ ജോലി ചെയ്തു. അതിന് ശേഷമാണ് എനിക്ക് ഈ DIRECTION കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ അപ്പം തന്നെ അറിയാലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ഡയറക്റ്റ് ചെയ്തു കറക്റ്റ് ആയിട്ട്.
ഡയറക്റ്റ് കറക്റ്റ് DIRECTION തന്നത് ഷജിൽ സാറും DIRECTION എന്നൊരു ടീമുമാണ്. ഒത്തിരി സാറുമാരും ഉണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനം കൂടി തന്നെയാണ് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചത്. കാരണം മൂന്ന് ലിസ്റ്റ്, രണ്ട് ലിസ്റ്റ് കഴിഞ്ഞു എൻ്റെ. രണ്ടായിരത്തി പത്ത് മുതൽ പി എസ് സി ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ അടുത്ത ലിസ്റ്റ് വന്നു, അതിലും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഡയറക്ഷൻ്റെ ഒരു പ്രോത്സാഹനവും പരിശീലനവും ഒക്കെ കൊണ്ട് എനിക്ക് നാലാം റാങ്കാണ് എനിക്ക് എച്ച് എസ് എ കിട്ടിയത്. അത് തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ വേറൊരു ജില്ല ഓപ്റ്റ് ചെയ്തില്ല, കാരണം നമുക്ക് ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ തന്നെ വെച്ചു. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ ഞാൻ കോച്ചിങ്ങിന് പോയിട്ടുണ്ട്.
പക്ഷെ അവിടെ ഒന്നും എനിക്ക് കിട്ടാത്ത ഒത്തിരി ഒരു വലിയ എന്താ പറയുക, നമുക്ക് എങ്ങനെ പഠിക്കണം കുറേ ഞാൻ വായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ ലിസ്റ്റ് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം ഒരുപാട് വായിച്ചിട്ടുണ്ടാവും. പക്ഷെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം എനിക്ക് കിട്ടിയത് ഡയറക്ഷൻ എന്നാണ്. ഒരു തൊണ്ണൂറോളം ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇവിടുത്തെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യനിൽ നാല് ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ഒരെണ്ണേ എനിക്കുള്ളൂ കറക്റ്റ്, പക്ഷെ ബാക്കി മൂന്നെണ്ണം എന്തുകൊണ്ട് വന്നില്ല? അപ്പോൾ ആ മൂന്നെണ്ണത്തിൻ്റെയും ചോദ്യങ്ങളും എനിക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ എനിക്കൊരു ക്വസ്റ്റ്യനിൽ നിന്ന് മൂന്നെണ്ണം കൂടെ ആയി നാലെണ്ണത്തിൻ്റെ ഉത്തരങ്ങൾ എനിക്ക് കിട്ടും. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വൈകുന്നേരങ്ങളിൽ ഇരുന്ന് ചെയ്യും. ഞാൻ അത്രയും ദിവസങ്ങളിലും ജോലിക്ക് പോയിരുന്നു. ഒരു പ്രൈവറ്റ് I C S E സ്കൂളിലാണ് ഞാൻ പഠിപ്പിച്ചിരുന്നത്.
പഠിപ്പിച്ചുകൊണ്ടിരിക്കെ തന്നെ പഠിക്കുകയാണ്.
പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയാണ് എൻ്റെ പഠന സമയം. DIRECTION തരുന്ന നോട്ട്സ്, ക്ലാസ്സുകൾ ഒക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയാണ്. അതിനുശേഷം പിന്നെ നമുക്ക് അടുക്കളയിൽ കയറണം, വീട്, ജോലി, എട്ട് എട്ട് എട്ടര കഴിയുമ്പോഴേക്കും ജോലിക്ക് ഇറങ്ങണം. നാല് മണി അഞ്ച് മണിയൊക്കെ ആവും ചിലപ്പം നമ്മൾ വീട്ടിലെത്താൻ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉള്ള ജോലികൾ എത്രയും വേഗം തീർക്കുക. ആറു മണിക്ക് ശേഷം വീണ്ടും പഠനത്തിലേക്ക് കടക്കുക. ഒരു ഒമ്പത് മണി വരെ വീണ്ടും ഇരുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യലാണ് പിന്നത്തെ പണി. രാവിലെ പഠിക്കും, വൈകുന്നേരം ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ റിവിഷനാണ്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഓരോ ചോദ്യങ്ങളും വീണ്ടും വീണ്ടും പഠിക്കും. അതൊപ്പം തന്നെ ഞാൻ നോട്ട് എഴുതുമായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ശീലം കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോട്ട് എഴുതി വെക്കും, എല്ലാം ഞാൻ നോട്ട് എഴുതി വെക്കും. അങ്ങനെ അങ്ങനെ ഒത്തിരി നോട്ടുകളുണ്ട്. അത് കഴിഞ്ഞു പിന്നൊരു പത്തര കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒമ്പത് തൊട്ട് പത്തര ടൈം ഷെഡ്യൂൾ കൃത്യമായിട്ട് പാലിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ വീണ്ടും വീട്ടിലെ കാര്യങ്ങൾക്കായിട്ട് തിരിയും. അമ്മയുണ്ട്, കൊച്ചുങ്ങളുണ്ട്, അപ്പോൾ വീട്ടിലൊത്തിരി കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് പത്തര തൊട്ട് വീണ്ടും ഒരു പന്ത്രണ്ടര, മാക്സിമം പന്ത്രണ്ടര വരെ വീണ്ടും ഇരുന്ന് പഠിക്കും. പിന്നെ വളരെ കുറച്ച് സമയമാണ് ഉറങ്ങാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് തോൽവി, കാരണം ഞാൻ രണ്ട് ലിസ്റ്റിലും കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ ലിസ്റ്റാണ്, ഞാൻ മാറിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിജയം. എനിക്ക് എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇത് കിട്ടും എന്നുള്ളത്. കാരണം ഡയറക്ഷനിൽ വന്നപ്പോൾ ഇവിടുത്തെ നോട്ട്സും ക്ലാസ്സും ഒക്കെ കട്ടി കിട്ടിയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇതെനിക്ക് കിട്ടും, ഇതെനിക്ക് വെച്ചിട്ടുള്ളതാണ് എന്നെനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഇതിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു DIRECTION എന്നുള്ളൊരു സ്ഥാപനം ഉണ്ട്. ആ കുട്ടിക്കും ഇവിടെ BIOLOGY ക്ക് ഒമ്പതാം റാങ്കാണ് ശരണ്യ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ഇങ്ങനെ എനിക്ക് ഡയറക്റ്റ് ചെയ്ത് തന്നപ്പോൾ എനിക്കും വലിയ വലിയ സന്തോഷം തോന്നി. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനവും പിന്നെ അതുപോലെ തന്നെ ആത്മവിശ്വാസവും ചെയ്യാനുള്ളൊരു മനസ്സ്, കഠിനാധ്വാനവും അതും കൂടെ വേണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. പുതിയ ഇനി വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് അതാണ്, നമുക്ക് തോറ്റു പിൻവാങ്ങരുത്.
ഒരു പരീക്ഷ തോറ്റു അത് വിചാരിച്ചിട്ട് അത് ഡെസ്പായി നമ്മൾ വീണ്ടും ആ നിരാശയിലേക്ക് കൂപ്പുകുത്താതെ പിറ്റേ ദിവസവും വീണ്ടും നോട്ട്സ് എടുക്കാൻ നമുക്ക് ഏജ് ഏജ് ബാർ വരെ എഴുതാം. നമുക്കൊരു ഏജ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുവരെ നമുക്ക് PSC എഴുതാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, അത് നന്നായി നല്ല രീതിയിൽ വിനിയോഗിക്കുക, തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും.
പിന്നെ ടീച്ചറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഒരു ഹൈസ്കൂൾ അധ്യാപിക ആവുക എന്ന് പറയുന്നത് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ്. നമ്മൾ ഡിഗ്രി കഴിയണം, പി ജി കഴിയണം, പിന്നെ ബി എഡ് എടുക്കുന്നു, അങ്ങനെ ഒരുപാട് പഠനം കഴിഞ്ഞിട്ടാണ് നമ്മൾ പി എസ് സിയിലേക്ക് എത്തുന്നത്. എന്ത് വ്യത്യാസമാണ് ആ പഠനവും നമ്മൾ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിൽ തമ്മിലുള്ളത് ഉള്ളത്? അതിന് DIRECTION എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഇപ്പൊ പറയുകയാണെങ്കിൽ ആദ്യം തന്നെ എനിക്ക് പറയേണ്ട കാര്യം, ഷജിൽ സാറ് പറയും പോലെ കഷ്ടപ്പെട്ടിട്ടല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കുക. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പി എസ് സി പഠനം എന്ന് പറയുന്ന സാധനത്തിലേക്ക് വരുമ്പം തന്നെ എന്ത് പഠിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക, പഠിക്കാനുള്ള ഒരു ത്വര എന്ന് തന്നെ പറയാം. വീട്ടുകളിൽ കുറേ എന്താ പറയാ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വേഗം കഴിച്ചതിന് ശേഷം വേഗം ഒന്ന് പഠിക്കണം ഇല്ലേ, ആ ഒരു പുസ്തകത്തിനോടുള്ള ഒരു ക്രൈസ് എന്ന് തന്നെ പറയാം. അങ്ങനെ വായിക്കുക. പിന്നെ പറഞ്ഞതുപോലെ U P S T exam എഴുതാ എഴുതി നന്നായി വായിച്ചു. നന്നായി വായിച്ചു പറഞ്ഞാൽ എനിക്ക് പറ്റുന്നത് പോലെ രാവ് പകലിരുന്ന് ശ്രമിച്ച് പഠിച്ച് എന്ത് വന്നാലും ഞാൻ എനിക്ക് നേടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെ ഞാൻ നോക്കിയതായിരുന്നു. അപ്പം അങ്ങനെ നന്നായി പഠിച്ചിട്ടും എനിക്ക് കിട്ടിയത് വെറും നാൽപ്പത്തിരണ്ട് മാർക്കാണ്. ആ നാൽപ്പത്തിരണ്ട് മാർക്ക് കിട്ടിയപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല, അതൊരു എല്ലാം വായിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റൂല, നമ്മ ആ ഒരു സിസ്റ്റമാറ്റിക്കലായ ഒരു പഠനം തന്നെ വേണം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ Kozhikode DIRECTION ഉണ്ട്, നല്ല ക്ലാസ് ആണെന്ന് പറഞ്ഞപ്പോഴാണ് യു പി എസ് ടി ആ പരാജയത്തിൽ നിന്ന് പിന്നീട് എച്ച് എസ് ടിക്കെങ്കിലും നല്ലൊരു മാർക്ക് വാങ്ങിക്കണം ഇല്ലെങ്കിൽ ആദ്യമായി ഡയറക്ഷനിൽ ചേർന്ന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ് ഞാൻ നന്നായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ഷനിൽ നിന്ന് എന്ത് പറയുന്നോ അത് മുഴുവൻ ഞാൻ ചെയ്തു. അത് ചെയ്തതിൻ്റെ ഫലം എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായ അവരുമായി കമ്പനി ചെയ്ത് നമ്മൾ പഠിച്ചു, നന്നായി പഠിച്ചു. പറഞ്ഞ പോലെ എക്സാം തന്നെ മെയിൻ കാര്യം. എക്സാം ഒരു ദിവസം രാവിലെ എക്സാം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും. എക്സാം വന്ന അതേ സമയം തന്നെ ആ എക്സാം ചെയ്യും. പിന്നെ ആ എക്സാമുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് ആൻസർ എന്നുള്ള നിലക്കല്ല, അതിൻ്റെ ഓപ്ഷൻ വെച്ച് ആ ഓപ്ഷൻ്റെ എന്താ പറയുക വിശദീകരണം നമുക്ക് അജിൻ സാറ് ജിബു സാറും പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ചോദ്യം ഏത് വഴിക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടി പറ്റുന്നൊരു രീതിയിലുള്ള ഒരു സൂത്രം തന്നെ പറഞ്ഞു തന്നു എന്ന് പറയാം. അങ്ങനെ ആ ചോദ്യത്തിന്റെ വഴി തേടിപ്പോയി ഡയറക്ഷനിലൂടെ. അപ്പൊ ചോദ്യം ഏത് വഴിക്ക് വരണം, യു പി എസ് ടിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ആ ചോദ്യം ഏത് വഴിക്ക് വരുന്നത് മനസ്സിലായില്ല. അപ്പൊ എച്ച് എസ് ടിയിൽ എത്തുമ്പോഴത്തേക്ക് ആ ചോദ്യം വരുന്ന വഴി മനസ്സിലാക്കി. അപ്പൊ ചോദ്യം വരുന്ന വഴി മനസ്സിലാക്കിയപ്പം എനിക്ക് നേടാൻ വേണ്ടി സാധിച്ചു.
ഉത്തരം.
അതാണ് സത്യം.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യം വരുന്ന വഴി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ. നമ്മൾ കുറേ, ഞാൻ യു പി എസ് ടിക്ക് പഠിച്ചതുപോലെ വളരെ വൈഡായിട്ട് പലതും വായിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
ശരിക്കും ആ ചോദ്യം വരുന്ന വഴി മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രിക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അങ്ങനെയാണ് ഇപ്പം ഞാൻ വളരെ സന്തോഷത്തിലാണ്.
ഉം.
കാരണം ഒരു ഹൈസ്കൂൾ ടീച്ചറായി ഞാൻ വിചാരിച്ചതുപോലെ എനിക്ക് നേടാൻ വേണ്ടി പറ്റി. ഇപ്പം ഞാൻ വിചാരിക്കുന്ന അന്ന് എനിക്ക് യു പി എസ് ടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തില്ല.
ഉം.
കാരണം ഒരു ജോലി കിട്ടി ഞാൻ അവിടെ വെക്കുമായിരുന്നു അത്.
ഉം. ഉം.
അപ്പൊ അത് കിട്ടാത്തത് കൊണ്ട് ആ പരാജയത്തിൽ നിന്നാണ് വീണ്ടും ഞാൻ മുന്നോട്ട് വന്ന് ഈ ഹൈസ്കൂൾ പഠനത്തിന് വേണ്ടി പഠിക്കുകയും ഇത്രയും എത്തുകയും ചെയ്തത്.
ഉം.